എൻ്റെ പേര് എൽദോ കോലഞ്ചേരിയിൽ നിന്നാണ് വരുന്നത് ഞാൻ ഇവിടെ ഉടമ്പടി എടുക്കാനുണ്ടായ സാഹചര്യം ഞങ്ങൾ ഗൾഫ് റിട്ടേൺ ആണ് ഗൾഫ് റിട്ടേൺ ആണ് അവിടെ നിന്ന് വന്നതിന് ശേഷം ഞങ്ങൾക്ക് യാതൊരുവിധ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലാണ് ആരോടും കടം മേടിക്കാനോ അല്ലെങ്കിൽ ആരും സഹായിക്കാനോ ഒന്നിനും ഉണ്ടായിരുന്നില്ല നല്ല നിലയിൽ നിന്നാണ് സൗദിയിൽ മാൻപവർ കമ്പനി നടത്തിക്കൊണ്ട് പോയിരുന്നു അവിടുന്ന് സാങ്കേതികമായ പ്രശ്നം കൊണ്ട് നാട്ടിൽ വന്ന് പിന്നെ ഒന്നും ചെയ്യാൻ പറ്റാതായി പിന്നെ കൊറോണയായി എല്ലാം കൊണ്ടും ബുദ്ധിമുട്ടും കാര്യങ്ങളായിരുന്നു ആരും സഹായിക്കാനുണ്ടായില്ല കുടുംബത്തിലാണെങ്കിലും അവർ നല്ല നിലയിൽ നിന്നപ്പോൾ എല്ലാവരും എന്നെ സഹായിക്കാനുണ്ടായിരുന്നു എല്ലാ കാര്യത്തിനും ഉണ്ടായിരുന്നു കുറച്ച് ദോഷമാണെന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ ആരും മുന്നോട്ട് വരാനോ ഒരു സ്ഥലത്തു ആദ്യം മുതലേ ഭാര്യ വീട്ടിലാണെങ്കിൽ ഞാൻ അവരോടൊക്കെ വഴക്കാറുണ്ട് കാര്യം വകവയ്ക്കത്തില്ലായിരുന്നു ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു പിന്നെ ശരിക്കും മദ്യപിക്കുമായിരുന്നു കാരണം ഒരു ദിവസം കുറഞ്ഞത് ഹാഫ് ലിറ്റർ മേലെ മേടിക്കുകയായിരുന്നു എല്ലാവരും പറഞ്ഞു ഇങ്ങനെ ഇത്രയും മദ്യപിക്കരുത് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇത് വളരെ ദോഷം ചെയ്യും എന്ന് പറഞ്ഞു അതിനുശേഷമാണ് ബാക്കി രണ്ട് മക്കളുണ്ടായത് മദ്യപാനം നിർത്തണത് ഞാനിവിടെ ഉടമ്പടി എടുത്ത അന്ന് മുതലാണ് ഞാൻ നവംബർ നവംബർ ഇരുപത്തൊന്നത് നവംബർ പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ഞാൻ ഉടമ്പടി എടുക്കണം ഉടമ്പടി എടുക്കണ അന്ന് പോലെ ഞാൻ മദ്യപാനം സ്റ്റോപ്പ് ചെയ്തായിരുന്നു പിന്നെ ഇവിടെ നിന്ന് ഞാൻ ഉടമ്പെടുക്കാനുള്ള കാരണം ലാസ്റ്റായിട്ടൊന്ന് പരീക്ഷിച്ച് നോക്കിയതാ കോട്ടയത്തൊരു ഓഫീസ് ഉണ്ടായിരുന്നു ആ ഓഫീസിൽ ചെന്നിട്ട് ഞങ്ങൾ ഇങ്ങനെ ഗൾഫ് റിട്ടേൺ ആണ് ഇവിടെ നേഴ്സാണ് അപ്പം എന്തെങ്കിലും ഒരു ചാൻസ് ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടി ചുമ്മാ അങ്ങനെ ഒന്ന് അവിടെ ചെന്ന് പോയി നോക്കിയതാണ് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഇപ്പോൾ നിലവിൽ ഇവക്കാണെങ്കിലും ഭയങ്കര ഗ്യാപ്പുണ്ട് വർക്കൊന്നും ചെയ്തിട്ടില്ല ഇത്രയും ദിവസം നാട്ടിൽ വെറുതെ ഇരിക്കുകയായിരുന്നു നോക്കാം പരീക്ഷിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞ് ഞങ്ങളിങ്ങ് പോന്നു അങ്ങനെ വൈകുന്നേരം വെറുതെ നമുക്കൊരു പണി അവസാനമായിട്ട് നമുക്ക് അപ്പോൾ ഈ ഇവിടെ കൃപാസനത്തിൽ ജോസഫ് അച്ചൻ്റെ ഇത് യൂട്യൂബിലിങ്ങനെ ക്യാൻഡിൽ പ്രേ പ്രേയർ റിക്വസ്റ്റ് അങ്ങനെ അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയോ നമുക്ക് വലിയ വിശ്വാസവും കാര്യങ്ങളൊന്നുമില്ല ഇതിങ്ങനെ പലതും അവിടെ ഇവിടെ എല്ലാം കാണുന്നുണ്ട് ചാലക്കുടിയിൽ അങ്ങനെ ഉണ്ട് പിന്നെ ഇവിടെ ഇരിങ്ങാലക്കൂടെ ഇങ്ങനെയുണ്ട് എല്ലാം കേൾക്കേണ്ടത് ഇത് ഞാൻ വൈഫിനോട് ജസ്റ്റ് പറഞ്ഞു നമുക്കൊന്ന് ഏതായാലും അവിടെ ഒന്ന് പോയി നോക്കാം എന്താ അവിടെ നടക്കണേന്ന് ഒന്ന് അങ്ങനെ പോകാൻ നേരത്ത് നോക്കുമ്പോൾ പൈസയില്ല ഇല്ല കയ്യിൽ വണ്ടിയിലാണെങ്കിൽ കാറിലേതാണ്ട് അറുന്നൂറ് രൂപയുടെ പെട്രോൾ കിടപ്പുണ്ട് പക്ഷേ കയ്യിലൊക്കെ പൈസയൊന്നുമില്ല മക്കളെയും കൊണ്ട് വന്ന് കഴിഞ്ഞാൽ ചായ മേടിച്ചു കൊടുക്കണം ചോറ് മേടിച്ചു കൊടുക്കണം വെള്ളം മേടിച്ചു കൊടുക്കണം പല കാര്യങ്ങളുണ്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ എന്താ സംഭവം ഒന്നും അറിയത്തില്ല അങ്ങനെ ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ കയ്യിൽ നിന്ന് അറുന്നൂറ് രൂപ കടം വാങ്ങിയിട്ടാണ് ഞാനിവിടെ വന്നത് ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി എടുത്തു എന്തായാലും ഞാൻ സത്യം പറഞ്ഞ വൈഫിനെയും കൊണ്ട് ഉടമ്പടി എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ വന്നത് ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ ഫേസ് കണ്ടു എനിക്ക് തന്നെ മനസ്സിലായി ഇവക്കൊരു താല്പര്യം എന്നത്തേക്ക് കാണുന്നില്ല കാരണം ഫേസ് മുഖത്ത് തന്നെ എഴുതി വെച്ചിട്ടുണ്ട് ഇവർക്ക് ഇഷ്ടമില്ല അതെടുക്കാൻ പറഞ്ഞൊന്നുമില്ല എന്നോട് എനിക്ക് അന്ന് വായിക്കാൻ പറ്റിയൊരു കാര്യമാണ് അവർക്ക് ഇഷ്ടമല്ല അങ്ങനെ ഞാൻ എനിക്ക് വേണ്ടിയിട്ട് ഞാൻ ഉടമ്പടി എടുത്ത് ഞാൻ കുടുംബത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഉടമ്പടി എടുത്തത് എൻ്റെ മനസ്സിൽ ഇങ്ങനെ ഒരു കാര്യം ഞാൻ വീട്ടിൽ അങ്ങനെ തുറന്ന് പറയുന്ന ഒരു സ്വഭാവം ഇല്ല എനിക്ക് ഒരു കാര്യം ഞാൻ പറയത്തില്ല അങ്ങനെ എന്താ നിയോഗം എന്താ എഴുതാൻ പോണേന്ന് ചോദിച്ചു വിള എന്നോട് ഞാൻ പറഞ്ഞിങ്ങനെ നിൻ്റെ ജോലിയുടെ കാര്യം എഴുതാൻ പോണേ ഇന്നലെ ഇപ്പോൾ അവിടെ പോയതല്ലേ എന്തെങ്കിലും നടക്കുമെന്ന് നോക്കാം എന്ന് പറഞ്ഞു അങ്ങനെ ഓരോ ഓരോ സ്റ്റെപ്പ് മുന്നോട്ട് പോകുമോറും നമുക്ക് വിശ്വാസം കൂടി കൂടി വരിക കാരണം ഉടമ്പടി എടുത്തപ്പോൾ എനിക്ക് ചെയ്യാൻ പറ്റിയത് എനിക്കറിയാം എനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളുള്ളൂ കാരണം അതിനകത്ത് കറക്റ്റായിട്ട് എഴുതുന്നുണ്ട് മദ്യപിക്കരുത് പല കാര്യങ്ങളും പാവപ്പെട്ടവരെ സഹായിക്കണം അങ്ങനെ നമ്മുടെ കയ്യിൽ ഇപ്പോൾ സഹായിക്കണമൊന്നുമില്ല നമ്മളെ ആരെങ്കിലും സഹായിച്ചാലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ ആ പരുവത്തിൽ ഞാൻ നിൽക്കുന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ കൃപാസനത്തിൽ എന്തെങ്കിലും ഒരു അനുഗ്രഹം പോലും ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ എന്തായാലും ഏതെങ്കിലും ഒരു പേപ്പറിൽ ഞങ്ങൾ കറക്റ്റായിട്ട് റെഡി ആയിട്ട് നിങ്ങൾക്കെല്ലാം പെട്ടിക്കാത്തതായിട്ട് കാണാമായിരുന്നു കാരണം ഞങ്ങൾ ആത്മഹത്യയുടെ വക്കിൽ തന്നെ ഞങ്ങൾ ചെയ്യാൻ തന്നെ തീരുമാനിച്ചത് കാരണം വീട്ടിൽ തന്നെ വീട്ടിൽ പോയിട്ട് അന്ന് ഒരു മൂന്ന് ദിവസത്തിനുള്ളിൽ ഒരു ചാൻസ് ഞങ്ങൾക്ക് ഇല്ലെങ്കിൽ ഞങ്ങൾ ഇവർക്ക് വിഷം കൊടുത്തിട്ട് ഞങ്ങൾ വിഷം കഴിച്ച് മരിക്കാൻ തന്നെയായിരുന്നു ഞങ്ങളുടെ തീരുമാനം അങ്ങനെ ഞങ്ങളിവിടുന്ന് കൃപാസനത്തിന് ചെന്ന് വീട്ടിലെത്തിയത് അഞ്ച് ഇരുപത്തഞ്ചിനാണ് അഞ്ച് മുപ്പതിന് എനിക്ക് കോട്ടയത്ത് നിന്ന് ആ നമ്പർ എനിക്ക് അറിയത്തില്ല ഒരു ലാൻഡ് ഫോണിൽ നിന്ന് കോൾ വരുന്നത് ആ ഫോൺ ഞാൻ എടുത്ത് നോക്കുമ്പോൾ എത്രയും പെട്ടെന്ന് കൊണ്ട് ഏഴ് ലക്ഷം രൂപ കൊണ്ടേ അടയ്ക്കാൻ പറഞ്ഞു ആ ട്രാവൽസിൽ ഗ്യാപ്പ് പ്രശ്നമല്ല ഐ എൽ ടി സി വേണ്ടെന്നില്ല ഐ എൽ ടി സി വേണ്ട ഒന്നും വേണ്ട നിങ്ങൾ തൽക്കാലം നിങ്ങൾക്ക് കയറ്റി വിടാൻ പറ്റിയ ഒരേ ഒരു ചാൻസ് ഇതുള്ളൂ ഇത്രയും പൈസ കുറഞ്ഞ ചാൻസ് വേറെ വരില്ലെന്ന് പറയാം ഈ ഏഴ് ലക്ഷം രൂപ അരിയും മേടിക്കാൻ പൈസ ഇല്ലാത്ത ഞാൻ എവിടെ പോയിട്ട് ഏഴ് ലക്ഷം രൂപ ഉണ്ടാക്കാൻ പോണത് ഞാനിങ്ങനെ ശരി ഓക്കെ എന്നും പറഞ്ഞു ഫോൺ വെച്ചു അപ്പോൾ എത്ര ദിവസം ഗ്യാപ്പ് ഉണ്ടെന്ന് ചോദിക്കുകയാണ് അവരോട് ആറ് ദിവസം സമയം തന്നെ ഞങ്ങൾക്ക് ആറ് ദിവസം കൊണ്ട് ഏഴ് ലക്ഷം രൂപ നാൽപ്പത്തഞ്ച് രൂപ എടുത്ത് അരി മേടിക്കാൻ പറ്റണില്ല അമ്പത് രൂപ എടുത്ത് പാല് മേടിക്കാൻ പറ്റണില്ല ഞങ്ങൾ എങ്ങനെ പോകുക ഞാൻ പറഞ്ഞു ശരി നോക്കട്ടെ എന്തെങ്കിലും ആവുമോ നോക്കാം എന്തായാലും ആ ഒരു ചാൻസ് തന്നത് എന്തായാലും ഈ കൃവാസനം മാതാവ് തന്നെ വേറെ ആരുമല്ല നൂറ് ശതമാനം ഉറപ്പാണ് അങ്ങനെ നിൽക്കുമ്പോഴാണ് ഞങ്ങളുടെ ഫാമിലിയിൽ ഒരു ഫ്രണ്ട് തൃപ്പൂണത്തിലുള്ളതാണ് ആ സാറ് ശരിക്കും പറഞ്ഞാൽ മാതാവ് അയച്ചാൽ ശരിക്കും പറയാം ദൈവദൂതന്റെ സ്ഥാനത്ത് തന്നെ കാണണു ആളെ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ആൾ ഞങ്ങളെ വിളിച്ചിട്ട് എന്താ നിങ്ങളുടെ അടുത്ത സ്റ്റേജ് എന്താ അപ്പോൾ ഈ ബുദ്ധിമുട്ടുകളയാക്കറിയാം ഞാൻ ആ ഫ്രണ്ടിനോട് പറഞ്ഞേക്കണതാണ് ഇങ്ങനെ ഒരു സംഭവമുണ്ട് ഒരു കാര്യമുണ്ട് എന്തെങ്കിലും ചെയ്യണം എന്ന് പറഞ്ഞേക്കണതാണ് അപ്പോൾ പുള്ളി പറഞ്ഞു എന്നെക്കൊണ്ട് പൈസ ആയിട്ടൊന്നും സഹായിക്കാൻ പറ്റത്തില്ല പൈസയായിട്ടൊന്നും സഹായിക്കാൻ പറ്റത്തില്ല അപ്പോൾ എന്തെങ്കിലും രീതിയിൽ നിനക്ക് എവിടെയെങ്കിലും വിളിച്ച് പറഞ്ഞ് നിനക്ക് നാട്ടിലൊരു ജോലി വേണമെങ്കിൽ ഞാൻ വാങ്ങിച്ചു തരാം പക്ഷേ ആ ജോലി വാങ്ങിച്ചുകൊണ്ട് ഈ പ്രശ്നങ്ങൾ തീരുന്നില്ല കാരണം വീട് ഓൾറെഡി പത്ത് ലക്ഷം രൂപയ്ക്ക് ഞങ്ങൾ അന്ന് സിൻഡിക്കേറ്റ് ബാങ്കാണ് ഇപ്പോൾ അവർ കാനറ ബാങ്കായിട്ട് ഒന്നായി പത്ത് ലക്ഷം രൂപയ്ക്ക് വീടും സ്ഥലവും കൊടുന്ന് ആകെ അഞ്ച് സെൻ്റ് സ്ഥലം വീട്ടിലാണെങ്കിൽ തമ്മിത്തലിൻ്റെ മേളിൽ തമ്മിത്തല് ഒരു സംഗതിയും തരില്ല എന്ന് അങ്ങനെ പല പ്രശ്നങ്ങളും കാരണം എനിക്കിപ്പോൾ എന്തെങ്കിലും തന്നാൽ നിനക്ക് നാല് പെൺകുട്ടികളാണ് നീ അത് വീണ്ടും വിറ്റ് വെള്ളം കുടിക്കുമെന്നാണ് വീട്ടിൽ പറയണത് നിനക്ക് ഉണ്ടാക്കിയത് നീ മുഴുവൻ കളഞ്ഞു അങ്ങനെ കുറേ കുറ്റങ്ങൾ എന്തോ അങ്ങനെ കുറേ സംസാരിച്ച് ഏറ്റവും അവസാനം ഈ സാറെന്നെ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു നീ ഒരു കാര്യം ചെയ്യുക ആ ട്രാവൽസിൽ നമ്പർ എനിക്ക് കൊടുക്കാൻ പറയുകയാണ് ഈ ആറ് ദിവസം സമയം തന്നേക്കണം സെക്കൻഡ് ഡേയിലാണ് ഈ ഫോൺ വരുന്നത് അങ്ങനെ ഈ നമ്പർ കൊടുത്ത് സാറവിടെ സംസാരിക്കുന്നു തൃപ്പൂണത്തിലുള്ള ചോയ്സ് അടുത്ത് താമസിക്കുന്ന ജിജി ഭവനിൽ ജിജി എന്ന് പറയുന്ന സാറാണ് പുള്ളി വെളിയിൽ നല്ല വെൽ സെറ്റപ്പിൽ തന്നെയാണ് പുള്ളി അത്യാവശ്യം എല്ലാവരും സഹായിക്കലും കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട് പുള്ളി മാത്രമാണ് എന്നെ സഹായിക്കാനായിട്ട് ഫ്രണ്ടിലോട്ട് വന്നത് പക്ഷേ അത് പുള്ളിനെ കൊണ്ട് സഹായിപ്പിച്ചതാണ് അല്ലാണ്ട് ഏഴ് ലക്ഷം രൂപയെന്ന് ഇന്നത്തെ കാലത്ത് നമ്മൾ ഒരു ലോൺ എടുക്കാൻ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ കൂട്ടുകാരനും കൂട്ടുകാരൻ്റെ വൈഫിൻ്റെ ഐ ഡി കാർഡ് ഒന്നും കൊടുത്താലും ലോൺ കിട്ടത്തില്ല ഏഴ് ലക്ഷം രൂപ ആര് തരാൻ പുള്ളി ആ ട്രാവൽസിൽ സംസാരിച്ചിട്ട് ട്രാ ഡയറക്റ്റ് എൻ്റെ കയ്യിലോ എൻ്റെ കുടുംബത്തിലേക്കോ പുള്ളി പൈസ തന്നില്ല പുള്ളി ഡയറക്റ്റ് ട്രാവൽസിൽ പൈസ അടച്ചു ഏഴ് ലക്ഷം രൂപ കംപ്ലീറ്റും അടച്ചു എനിക്കത് കൂടാണ്ട് വേറെ കുറച്ച് പൈസയും അയാൾ എനിക്ക് എൻ്റെ അക്കൗണ്ടിലിട്ട് തന്നു വീട്ടിലെന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ നടത്താൻ പറയുന്നു അങ്ങനെ പിന്നെ അങ്ങോട്ട് സ്റ്റാർട്ടിങ്ങാണ് പിന്നെ അങ്ങോട്ട് ഓരോ പടി പടി പിന്നെ മുകളിലേക്ക് കയറുക അപ്പോൾ എനിക്ക് കാണാം ഞാനിങ്ങനെ കയറി കയറി പോണത് മൂന്ന് ദിവസം കഴിയുമ്പോൾ എനിക്ക് ഒരു സ്ഥലത്തിൻ്റെ കച്ചവടം നടക്കുന്നു അതിൽ നിന്ന് വൺ ലാക്ക് കിട്ടുന്നു പിന്നെ അത് കഴിയുമ്പോൾ എൻ്റെ സിസ്റ്റർ നാട്ടിൽ വരുന്നു സിസ്റ്ററിൻ്റെ കയ്യിൽ കുറച്ച് പൈസ ഉണ്ടെന്ന് പറയാണ് സിസ്റ്റർ സിസ്റ്റർ എന്ത് ചെയ്യുന്നു ഞാനൊരു ബിൽഡിങ് കാണിച്ചു കൊടുക്കുന്നു കോലഞ്ചേരി സിറ്റിയിൽ അവളാ കടമുറി വാങ്ങുന്നു അതിൻ്റെ കമ്മീഷൻ എനിക്ക് അവൾക്കിടയിൽ നിന്ന് എനിക്ക് കമ്മീഷൻ മേടിക്കാൻ പറ്റത്തില്ല ഞാൻ പറയുമ്പോഴും എനിക്ക് അവളുടെ കമ്മീഷൻ മേടിക്കാനും പറ്റത്തില്ല കാരണം അതിന് മാത്രം അവൾ എനിക്ക് തന്നേക്കണ പൈസ ഇപ്പോഴും അത് ഇവിൾ പറയും ഈ മിനിങ്ങാന്നുണ്ടായ സംഭവം കാരണം ഞങ്ങൾ വീട്ടിൽ നിന്ന് മാറി കൊടുക്കേണ്ട സ്റ്റേജിലേക്കാണ് വന്നേക്കണേ മിനിങ്ങാന്ന് ശരിക്കും ഇന്ന് സാക്ഷ്യം പറയാൻ ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു ഇന്ന് കൃവാസനത്തിന് ഇത് പുതുക്കണ ദിവസമാണെന്നോ ഞങ്ങളുടെ ഉടമ്പടി ഇന്ന് തീരുകയാണെന്നോ ഇതൊന്നും ഞങ്ങൾക്ക് അറിയത്തില്ല പക്ഷേ ഇന്ന് ഞാനിവിടെ വന്ന് സാക്ഷ്യം പറയാനായിട്ട് മക്കളെയും കൂട്ടിയിട്ട് ഇന്ന് ഇന്ന് കയറി പറഞ്ഞേ പറ്റുള്ളൂ അതിനുവേണ്ടി വരുമ്പോഴാണ് ഇന്ന് എൻ്റെ ഉടമ്പടി തീർന്നതായിട്ട് ഞാൻ അറിയുന്നത് ഇവിടെ നോക്കുമ്പോൾ പറഞ്ഞു ഇന്ന് ഉടമ്പടി പുതുക്കിയാലേ നിങ്ങൾക്ക് സാക്ഷ്യം പറയാൻ പറ്റത്തുള്ളൂ അത് പറഞ്ഞപ്പോഴത് അറിയണേ കയ്യിലുള്ളത് തന്നെ തീർക്കാൻ പറ്റാത്തത്ര പൈസ ഉണ്ടായിരുന്നു ഒരു ദിവസം എനിക്ക് മുപ്പതിനായിരം ധെറംസിനു മേലെ ദുബായിൽ വരുമാനമുണ്ടായിരുന്നു ധെറംസ പറയുന്നത് ഒരു ദിവസം ശരിക്കും ഈ കുടിയൊക്കെ പഠിക്കുന്നത് ഞാൻ ദുബായിന്നാണ് എനിക്ക് സ്വന്തമായിട്ട് ഡാൻസ് ബാറുണ്ടായിരുന്നു മൂന്ന് ഡാൻസ് ബാറായിരുന്നു അതുകൂടാതെ കൂടാതെ ബിൽഡിങ് പത്തിരുപത്തിയൊന്ന് വില്ല ഇല്ലാത്ത സംഭവങ്ങളൊന്നുമില്ല ഞാൻ അവിടെ ലാൻഡ് ക്രൂയിസുകൾ നടന്നുകൊണ്ടിരുന്ന ആളാണ് ഇപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം സൗദിയിൽ പോയിട്ട് ഈ മക് ഭാര്യ നേഴ്സാണ് അവക്കടെ ബാക്കിലാണ് ഞാൻ പോണേ അവിടെ ചെന്നിട്ട് ഞാൻ ഇവിടെ ജോലിക്ക് പോലും വിട്ടില്ല കാരണം എനിക്ക് അവിടെ ചെന്നിട്ട് ഞാൻ നൂറ് പേരെ നാട്ടിൽ നൂറ്റി നാല് പേരോളം നാട്ടിൽ നിന്ന് കൊണ്ടുപോയിട്ട് മാൻപവർ കമ്പനി സ്വന്തമായിട്ട് തുടങ്ങിയിട്ട് ഒരു ദിവസം എനിക്ക് കുറഞ്ഞത് നമ്മുടെ നാട്ടിൽ ഇരുപത്തയ്യായിരം രൂപയിൽ മേലെ വരുമാനമുണ്ട് ഒരു ദിവസം അത്ര സെറ്റപ്പ് ചെയ്യുന്നതാണ് വീണ്ടും താഴേട്ട കാരണം അവിടുത്തെ നിയമങ്ങളെല്ലാം മാറി എല്ലാം പ്രശ്നത്തിലേക്ക് പോയി ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ പിന്നെ നാട്ടിൽ വന്ന കൊറോണ വന്നു അതങ്ങനെ പത്ത് ലക്ഷം രൂപയ്ക്ക് ലോൺ കൊണ്ടുപോയി വെച്ചു ബാങ്കിൽ ലോണിൻ്റെ കേസുകൾ ആൾ പറയും ആ പൈസ ഞാനൊന്നും കഴിക്കുകയോ കാര്യങ്ങളോ ഒന്നും ചെയ്തതല്ല അത് ആൾ എൻ്റെ സ്വന്തക്കാർ വിശ്വസിച്ചത് അങ്ങനെയാണ് പക്ഷെ ഞാൻ പുറത്തേട്ട് പോകാൻ വേണ്ടിയിട്ട് കാരണം നമുക്ക് നാട്ടിൽ നിൽക്കാൻ പറ്റില്ല അത്രയും സിറ്റുവേഷനാണ് കാരണം വെളിയിൽ പോയി നിന്ന ആൾക്കാർ നാട്ടിലിപ്പോൾ ഒരു ലക്ഷം രൂപയുടെ പണി കൊടുത്താൽ അവർക്ക് ചെയ്യാൻ പറ്റത്തില്ല കാരണം ഒന്നാമത് നാണക്കേട് രണ്ട് പ്രസ്റ്റീജ്ജീജാണല്ലോ മെയിൻ എന്തുകൊണ്ടും കാരണം നാട്ടിൽ നമുക്ക് അങ്ങനെ വന്ന് ചെയ്യാനും കാര്യങ്ങൾക്കൊന്നും പറ്റത്തില്ല പുറത്തെന്ത് പുറത്ത് പോയി എന്ത് പണി ചെയ്യാനും റെഡിയാണ് നാട്ടിൽ നിൽക്കാൻ പറ്റത്തില്ലല്ലോ അപ്പോൾ അങ്ങനെ വീണ്ടും ഈ ട്രാവൽസിൽ പോയി വന്ന് ഇപ്പോൾ ഫൈനൽ സ്റ്റേജിൽ നിൽക്കുന്നത് ഇവർക്ക് ബയോമെട്രിക്കിൽ നിൽക്കുകയാണ് ബാലൻസ് ഉള്ളതെല്ലാം എൻ്റെ അമ്മ എനിക്ക് നടത്തി തന്നിട്ടുണ്ട് ഈ ടൈം വരെ കാരണം ഞാൻ കൃപാസനത്തിൽ വന്ന് എനിക്ക് സാക്ഷ്യം പറയണമെന്ന് തോന്നുമ്പോൾ തോന്നുന്ന സമയത്ത് അന്നും എനിക്ക് വീണ്ടും വീണ്ടും ഓരോരോ കാര്യങ്ങൾ നല്ലതും നല്ല നടന്നുകൊണ്ടിരിക്കുകയാണ് അപ്പോൾ എന്തായാലും ചെറിയൊരു പരിപാടിയും കൂടി ഓപ്പൺ ചെയ്തു വെളിയിലേക്ക് എനിക്ക് നല്ല കോൺടാക്റ്റാണ് വെളിയിൽ സൗദിയിലായാലും ദുബായിലായാലും സൗദിയിൽ ആറു വർഷത്തോളം ഉണ്ടായിരുന്നു ദുബായിൽ പന്ത്രണ്ട് വർഷത്തോളം ഉണ്ടായിരുന്നു അപ്പോൾ എൻ്റെ ഈ കോണ്ടാക്റ്റിൽ എനിക്ക് പുറത്തുനിന്ന് ഒരു ചെറിയൊരു ചാൻസ് കിട്ടി വെളിയിലേക്ക് ആളെ വിടാൻ വേണ്ടി അപ്പോൾ അതിനകത്ത് ഇപ്പോൾ പ്രോസസിംഗ് എല്ലാം ഓരോരുത്തരെ കംപ്ലീറ്റ് ആയിക്കൊണ്ടിരിക്കുക എൻ്റെ കൂടെ തന്നെ എല്ലാ ആൾക്കാരും ഓരോ പേപ്പർ റെഡിയാവുമ്പോഴും കൃപാസനത്തിൽ വന്നു പോകുന്നുണ്ട് കാരണം അങ്ങനെ എനിക്ക് അതിനൊരു ചാൻസെങ്കിലും കിട്ടിയാ കൃപാസനത്തിൽ ഒന്ന് പറഞ്ഞു വിടാൻ എനിക്ക് ഇങ്ങനെയാണ് സംഭവിച്ചത് ഇങ്ങനെ എൻ്റെ അല്ല എനിക്ക് ഒരു നാണക്കേടും എവിടെ എവിടെ വിളിച്ച് പറയാനും കാരണം എന്നെ കുണന്ന് ഇപ്പോൾ ഈ നിലത്ത് ഇവിടെ നിർത്തിയിരിക്കുന്നത് മരണത്തിൻ്റെ മേളീന്നാണ് കാരണം ഞാൻ നൂറ് ശതമാനം തീരുമാനിച്ച എൻ്റെ വീട്ടിലെ ഞാനത് ഇത്രയും എടുത്തു പറയാനേ കൂടി പറ്റത്തില്ല കാരണം ഇവർക്കുള്ള സാധനമെല്ലാം ഞാൻ വീട്ടിൽ എഴുപത് രൂപ മുടക്കി മേടിച്ച് വച്ചായിരുന്നു ഇവർക്ക് കാരണം ഇവരെ ഞാൻ വിട്ടച്ചു പോയി കഴിഞ്ഞാൽ ഇവർ മറ്റൊരാൾക്ക് കൊത്താൻ കൊടുക്കാൻ ഞാൻ വിടില്ല കാരണം ഇവരെ ഇവർ മരിച്ചതിന് ശേഷം ഞങ്ങളിടയാളം മരിക്കും അതിന് ആ തീരുമാനത്തിലാണ് ഞങ്ങളിവിടെ എത്തിയത് ഇവിടെ നിന്ന് ചെന്നു കഴിഞ്ഞിട്ട് മരിക്കാൻ പോയിട്ട് ഇന്ന് അതിനെപ്പറ്റി ചിന്തിക്കാൻ പേടിയാവണം എനിക്ക് കാരണം ഇവരൊക്കെ നല്ല സ്റ്റേജ് എന്തായാലും അമ്മ അധികം താമസിക്കാണ്ട് ഇവിടെ അവിടെ എത്തിക്കും അതിനൊന്നും ഒരു തടസ്സവും വരില്ല എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ് കാരണം ഞാൻ മുതൽ ഈ സമയം വരെ ഫസ്റ്റ് എൻ്റെ ഏറ്റവും ട്രെയിനിങ് പോയിൻ്റ് എൻ്റെ കള്ളൂടി നിർത്തിയതായിരുന്നു കള്ളൂടി നിർത്തിച്ചത് തന്നെ കൊണ്ട് ആ കള്ളൂടി നിർത്തിയതിനു ശേഷം ഇങ്ങോട്ടും അമ്മ പറയണ ഓരോ കാര്യങ്ങളും എനിക്ക് നല്ല രീതിയിൽ അറിയാം ഒരു ഒരാളോട് ഞാൻ ചൂടായിട്ട് വൈകുന്നേരം ഞാൻ കിടന്നുറങ്ങുമ്പോൾ എനിക്ക് നന്നായിട്ട് ആരോ വന്ന് പറയണ്ട എൻ്റെ ചെവിയിൽ നീ ഇന്ന് ആ വയസ്സായ ആളോടത് സംസാരിച്ച് ശരിയായില്ല ആരാ പറയണമെന്ന് എനിക്കറിയില്ല രാവിലെ ഞാൻ അയാളുടെ അടുത്ത് ഫസ്റ്റ് പല്ലിതേക്കാനല്ല പോണേ ഞാൻ അയാളുടെ വീട്ടിൽ പോയി മാപ്പ് പറഞ്ഞു എനിക്ക് അറിയാതെ എന്നെ പറ്റിപ്പോയതാണ് കാരണം ഞാൻ പെട്ടെന്ന് ചൂടാണോ പ്രേർത്തകാരനോ മുമ്പെന്ന് പറഞ്ഞാൽ കഴിച്ച് നടക്കുന്നതുകൊണ്ട് ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ദേഷ്യമാണ് ഞാൻ ആരെയും തല്ലും അതിന് ഇഷ്ടംപോലെ കേസും ഉണ്ടാക്കിയിട്ടുണ്ട് പ്രശ്നങ്ങളും ഉണ്ടാക്കിയിട്ടുണ്ട് എൻ്റെ അടുത്ത് ഈവൻ ഒരു റെസ്പെക്റ്റ് കൊടുക്കേണ്ടവർക്ക് ഞാൻ ഇതിനകത്ത് ഒരു പറഞ്ഞു തന്നപ്പോൾ എല്ലാവരും കൂടി അങ്ങ് പറഞ്ഞേക്കാം അപ്പോൾ എനിക്ക് എനിക്കിത്തിരി അഹന്തയും കൂടി കൂടെ ഉണ്ടായിരുന്നു കാരണം എന്ന് പറഞ്ഞാൽ എൻ്റെ ഒന്നും നേരെ നോക്കാൻ ആരും ഇല്ല ആരെന്നെ ആരെ പഠിക്കാനാണ് ഒന്നുമില്ല അവിടെ മുതലും എനിക്ക് നല്ല നല്ല സംഭവങ്ങളാണ് എനിക്ക് അന്നും പള്ളിയോട് ഇച്ചിരി അടുപ്പം കൂടുതലുണ്ട് ഗീവറി നാമത്തെ പോവുക കല്ലൂർ മാതാവിൻ്റെ അടുത്ത് പോവുക വെള്ളം കണ്ണി പോവുക ഇതൊക്കെ എൻ്റെ ഒരു ഇതാണ് പക്ഷേ പോകുമ്പോഴും കഴിച്ചേ പോവാറുള്ളൂ കള്ളുപിടിച്ചിട്ട് പോയുള്ള സംഭവങ്ങളാണ് ആദ്യവും കാരണം പൊതുവെ ഞങ്ങൾക്ക് കല്യാണം കഴിക്കുന്നതിന് മുമ്പ് ഞങ്ങൾക്കൊന്നും പറയാനില്ല പൊതുവേ ആ പ്രായത്തിൽ പേടിയില്ല രണ്ടെണ്ണമൊക്കെ അടിച്ചു പോയി മധുവാടെ ഫ്രണ്ടിലേക്ക് നിൽക്കുമ്പോൾ രസ അങ്ങനെ സംഭവിച്ചിട്ടുണ്ട് എന്തായാലും ഇപ്പം അതന്ന് ചെയ്തു പോയ എല്ലാ തെറ്റുകൾക്കും എല്ലാത്തിനും ഇനി എന്ത് എവിടെ പോയി പറയാനും എനിക്ക് ഏത് ആരുടെ മുന്നിൽ ഈ പറയാനെനിക്ക് ഒരു നാ ഒരു മടിയിൽ കാരണം ഇതു നിങ്ങളിപ്പോൾ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നത് ഈ മാതാവിൻ്റെ അനുഗ്രഹമാണ് തിരുകുമാരൻ്റെ അതേ കഴിവോടി തന്നെ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നത് ഞങ്ങൾ ഈ സ്റ്റേജിൽ നിൽക്കണത് കാരണം ഇല്ലെങ്കിൽ ഞാൻ ആദ്യമേ പറഞ്ഞു ഞങ്ങളെപ്പോഴും പേപ്പറിൽ നിന്ന് നിങ്ങൾക്ക് ന്യൂസ് കാണാനുള്ള ഒരു പരിഭവം കടം മൂത്ത് ഒരു കുടുംബം മൊത്തം ആത്മഹത്യ ചെയ്തു ഇവർ മരിച്ചതിന് ശേഷം ഇവരെ ഇപ്പം എനിക്ക് ചിന്തിക്കാൻ പറ്റില്ല എന്നാലും പറയുക ഇവരെ കൊന്നതിന് ശേഷം ഞങ്ങൾ രണ്ടാമം ആത്മഹത്യ ചെയ്യാനായിട്ടായിരുന്നു പക്ഷെ അതിൽ നിന്നെല്ലാം ഞങ്ങൾ മാറ്റിക്കൊണ്ടുന്നു പിന്നെ വീടിൻ്റെ സംഭവം ഇനിയാന്നുണ്ടായത് കാരണം ഇപ്പോൾ ഈ ഇടയായിട്ട് ഏറ്റവും കൂടുതൽ മാതാവിനെൻ്റെ വീട്ടിൽ വിളിക്കുന്ന ആളെൻ്റെ സഹധർമ്മനെ എപ്പോഴും അച്ഛൻ്റെ യൂട്യൂബിൽ ഞാൻ എപ്പോൾ വന്നാലും എന്ന് പറഞ്ഞാൽ ഞാൻ വരുമ്പോൾ ഒന്നുമില്ലെങ്കിൽ ഇന്നലെ ഞാൻ സാക്ഷ്യത്തിൽ കണ്ടായിരുന്നു ആ മാഡത്തിൻ്റെ സീരിയലൊക്കെയാണ് പുള്ളിക്കാരി എപ്പോഴും കണ്ടുകൊണ്ടിരുന്നത് ഇന്നലത്തെ ഒരു ഇന്നലെ ഇനി ഒരു സാക്ഷിയോട് പറയണ്ടായിരുന്നു ആ മാഡത്തിൻ്റെ ഫുൾ ആരാധകയും കാര്യങ്ങളൊക്കെയാണ് അതേപോലെ ഏത് സീരിയലും ആദ്യം കാണണം ഏത് സിനിമ വന്നാലും പെട്ടെന്ന് ഡൗൺലോഡ് ചെയ്തുള്ള കാര്യങ്ങളിലേക്ക് പോവുക ആങ്ങളെനെ വിളിച്ചു പറയുക പിന്നെ അതിൻ്റെ വക്ട്ര സാക്ഷിയെ അവൾ പറഞ്ഞോളൂ അക്കം സാക്ഷിയുമുണ്ട് കാരണം ഹസ്ബൻഡിൻ്റെ ബാക്കിൽ വന്ന് അന്ന് ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഇന്ന് ഹസ്ബൻഡിൻ്റെ അവൾ നല്ല രീതിയിൽ ബഹുമാനിക്കേണ്ടെന്ന് ഞാൻ പറയണ്ട അവൾ പറഞ്ഞോളൂ അത് കാരണം അത്രയും വിശ്വാസമുള്ള സ്ഥലത്താണ് ഞാൻ എത്തിപ്പെട്ടത് കാരണം ഇത് എനിക്കറിയാം വേറെ എവിടെ പോയി പ്രചലും കിട്ടത്തില്ല എന്നോട് പലരും പല വിധത്തിൽ പല രീതിയിൽ എന്നോട് ബ്രെയിൻ വാഷ് ചെയ്ത് പറഞ്ഞു ഒരു പതിനായിരം രൂപ മുടക്കുമ്പോൾ ഒരു പൂജയുണ്ട് ചെയ്ത് നോക്കാം വേറൊരു സ്ഥലത്തൊരു സംഭവം ഞാൻ പിന്നെ എല്ലാ കാര്യവും വിശ്വസിക്കൂട്ടപ്പെട്ടു അങ്ങനൊരു കുഴപ്പമുണ്ട് മനസ്സ് ഉറച്ച മനസ്സല്ല പക്ഷേ ഇതിൽ ഇനി ആർക്കും എന്നെ മാറ്റാൻ പറ്റില്ല അതിനകത്ത് ഇനി എന്ത് കളിച്ചിട്ടും കാര്യമില്ല ഈ ഒരു മാതാവിൻ്റെ അടുത്തുള്ള അനുഗ്രഹം ഇനി അതിനകത്ത് ഇനി ഞാനൊരു ഒരു ഒരു ഇപ്പോഴോ കറക്റ്റ് ഓർക്കണ രാവിലെ പ്രതീക്ഷ പേപ്പർ കൊണ്ട് കൊടുക്കാനായിട്ട് ഞാൻ നമ്മൾ രാവിലെ ഒരു മൂന്നേ മുക്കാൽ കാണും ഞാൻ കോലഞ്ചേരി മെഡിക്കൽ മിഷൻ ഹോസ്പിറ്റലിൻ്റെ സൈഡിൽ കിടെ ഉള്ള റോട്ടെ അങ്ങ് വണ്ടി കൂടി ചെല്ലുമ്പോൾ വണ്ടി ഗുണം നിർത്തി ഞാൻ പ്രതിഷ്ഠത്തിന് പേപ്പർ എടുത്ത് കൊടുക്കുന്ന സമയത്ത് എന്നോട് അവർ പേരെനിക്കറിയത്തില്ല അവർ മൂന്ന് പേരുണ്ട് രണ്ട് പേരാ പത്രം മേടിച്ചു മൂന്നാമത് അവർ പറഞ്ഞ് കൃപാസനത്തിലെ പേപ്പറാണോ എനിക്ക് വേണ്ടാന്ന് പറഞ്ഞു എന്തതിൻ്റെ കാരണം എന്ന് എനിക്ക് മനസ്സിലായി പക്ഷേ അത് മനസ്സിലാക്കണമല്ലോ ഞാനും ഇവിടെ ആദ്യമായിട്ടാണല്ലോ വന്നത് എനിക്ക് ഇത്ര അനുഗ്രഹം ഓരോന്നോരോന്ന് കിട്ടിക്കൊണ്ടിരിക്കുവോ എന്താ കാരണം എന്ന് അറിയാൻ വേണ്ടി വട്ടഞ്ചിരിച്ച് വട്ടഞ്ചിരിച്ച് വന്നപ്പോൾ അവർക്ക് ബാഡ് ഇമ്പ്രഷൻ ആരോ പറഞ്ഞു കൊടുത്തേക്കണം പക്ഷേ എൻ്റെ വീട്ടിൽ അവരന്വേഷിച്ച് വന്നു ഒരു മാസത്തിനുള്ളിൽ എൻ്റെ വീട്ടിൽ വന്ന് എൻ്റെ വീട്ടിൽ നിന്ന് അവരെ പത്രം വാങ്ങിയിട്ട് അവർ പറഞ്ഞ് എൻ്റെ വീട്ടിൽ എൽദോ എപ്പോൾ പേ പത്രം ഇടുകയാണെങ്കിൽ എൻ്റെ വീട്ടിലിടുന്ന എൻ്റെ വീട് ഇന്ന സ്ഥലത്താണ് ഞാൻ എന്താ കാര്യം എന്ന് ചോദിച്ചപ്പോൾ അവർ പറയണത് അവർക്ക് ഉറങ്ങാൻ സാധിക്കണില്ല മെൻ്റലി ഡിപ്രഷനാണ് ആ പത്രം എനിക്ക് വേണ്ടാന്ന് പറഞ്ഞ സമയം മുതൽ ഞാൻ അവരോട് ചോദിച്ചു എന്താ കാരണം എന്ന് ചോദിച്ചു അവരോട് ഒരു വല്ലാത്തൊരു നോട്ടാന്ന് നോക്കി കാരണം ഞാൻ ആ സ്ത്രീനെ അറിയത്തില്ല ആ സ്ത്രീ ആ റോട്ടം നടന്നു പോകണ രാവിലെ നടക്കാൻ ഒരു സ്ത്രീയാണ് ആ സമയത്ത് മൂന്നാലഞ്ച് പേരുണ്ട് അതിൽ മൂന്ന് നാല് പേരുണ്ട് അതിൽ ആ മൂന്ന് പേര് കറക്റ്റായിട്ട് അവർ ആ പേപ്പർ വാങ്ങുകയും ചെയ്തു ഒരാൾ എനിക്ക് വേണ്ടാന്ന് പറയുകയും ചെയ്തു അത് അത് അങ്ങനെ ഇപ്പം അവർ വന്ന് മാപ്പ് പറഞ്ഞതിൽ ഒരു നല്ലതെന്നല്ല പറയണേ പക്ഷേ അവർക്കും ഇപ്പം എന്ത് അതേപോലെ തന്നെ ഓരോരോ കാര്യങ്ങളും നമ്മളോട് ഇതിനെ എതിർത്ത് പറഞ്ഞ ആൾക്കാർ മുഴുവൻ ഓരോന്നോ ഓരോന്നാ എൻ്റെ ഇൻറ്റിമേറ്റ് ഫ്രണ്ടാണ് പേര് ഞാൻ പറയുന്നത് അവൻ തമ്പു എന്ന് വിളിക്കുന്നു കോളഞ്ചേരിലുള്ള എന്നോട് പറഞ്ഞു ഇവിടെ കാശിൻ്റെ പരിപാടിയാണെന്ന് പറഞ്ഞ് മൊത്തം പൈസയുടെ ഏർപ്പാടാണ് ഇവിടെ നീ അല്ലാണ്ട് ഈ കാര്യത്തിനൊക്കെ പോവുകയോ നിനക്കത് ദൈവത്തോട് പ്രാർത്ഥിക്കുകയുണ്ടെങ്കിൽ നീ ഡയറക്റ്റ് ദൈവത്തോട് പ്രാർത്ഥിച്ചാൽ പോരെ നീ എൻ്റെ മാതാവിനോട് പറയാൻ പോണേ അങ്ങനെ കുറേ കാര്യങ്ങളും പറഞ്ഞിട്ട് എന്നെ കുറേയൊക്കെ ചിറ്റിക്കാൻ നോക്കി എന്നാലും ഞാൻ കുഴപ്പമില്ല ഞാൻ എൻ്റെ മാതാവിനോട് പറഞ്ഞിട്ട് മാതാവ് തന്നെ എനിക്ക് അനുഗ്രഹം വാങ്ങിത്തരട്ടെ എന്നുള്ള ഉറച്ച വിശ്വാസത്തോട് തന്നെ ഞാൻ മുന്നോട്ട് പോയ ഇന്നെനിക്ക് വളരെയേറെ സന്തോഷത്തോടെ നിൽക്കണേ ഇപ്പം എന്തായാലും ബയോമെട്രിക്ക് കഴിഞ്ഞ് നിൽക്കണം എൻ്റെ ഭാര്യയ്ക്ക് ഇനിയും നല്ല അനുഗ്രഹം അമ്മ കൊടുക്കുമെന്ന് അറിയാം അവൾക്ക് ബയോമെട്രിക്കിന് ടൈമിന് വേണ്ടി വെയിറ്റ് ചെയ്യണം പാസ്പോർട്ട് സബ്മിറ്റ് ചെയ്താൽ ദൈവം അനുഗ്രഹിച്ച മാതാവിൻ്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ എനിക്ക് നാല് അഞ്ച് ദിവസത്തിനുള്ളിൽ അവൾക്ക് ടിക്കറ്റിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാം അത് കഴിഞ്ഞ് അവൾക്ക് കയറി പോവാം പിന്നെ അവർക്ക് പറയാനുള്ളത് അവൾ പറയട്ടെ ഞാൻ വന്നത് ഒട്ടും വിശ്വാസം ഇല്ലാതെയാണ് അത് കഴിഞ്ഞ് ദൈവം തന്ന ഓരോ അനുഗ്രഹങ്ങൾ കണ്ടപ്പോഴാണ് എനിക്ക് പൂർണ്ണമായിട്ടുള്ള വിശ്വാസം തോന്നിയത് ആദ്യം എനിക്ക് പറ്റിയത് ഞാൻ ഇത്രയും പ്രശ്നങ്ങൾക്കിടയിൽ പാസ്പോർട്ട് കൊണ്ടു കൊടുത്തു പി സി സി എടുക്കാൻ ചെന്ന് കഴിഞ്ഞപ്പം എൻ്റെ പാസ്പോർട്ടിന് വാലിഡിറ്റി ഇല്ല എന്ന് പറഞ്ഞു എന്നിട്ട് ഒമ്പത് മാസത്തെ വാലിഡിറ്റി ഉണ്ടായിരുന്നത് അപ്പം ഞാൻ ചെന്ന് പി സി സി എടുക്കാൻ ചെന്നപ്പം അവർ പറഞ്ഞു പാസ്പോർട്ട് പുതുക്കി കൊണ്ടുവരാൻ പറഞ്ഞു അപ്പോൾ പിന്നെ ഞാൻ പിന്നെ ഡേറ്റ് എടുത്ത് പാസ്പോർട്ട് കൊടുക്കാൻ ചെന്നപ്പോൾ പറയുകയാണ് എൻ്റെ പാസ്പോർട്ട് സിസ്റ്റത്തിൽ ഇല്ല അങ്ങനെ ഒരു നമ്പറേ ഇല്ല എന്ന് പറഞ്ഞു അത് കഴിഞ്ഞ് ഞാനിപ്പോൾ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറഞ്ഞു നിങ്ങൾ റിയാദിലൊന്ന് അന്വേഷിക്കാം റിയാദിലെ പാസ്പോർട്ട് പാസ്പോർട്ടെടുത്തായിരുന്നു അപ്പം ഞാൻ ചെന്ന് റിയാദിലന്വേഷിച്ച് കഴിഞ്ഞപ്പം അവരൊരു ഫയൽ നമ്പർ തന്നിട്ട് പറഞ്ഞു നിങ്ങൾ ചെന്ന് റിയാദിൽ ആരെയും കണ്ട് അന്വേഷിപ്പിക്കാൻ പറഞ്ഞപ്പോൾ പറഞ്ഞു അങ്ങനൊരു ഫയലോ പാസ്പോർട്ടോ എൻ്റെ അറിയാത്ത സിസ്റ്റത്തിലും ഇല്ല ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന് അറിയാതെ ദൈവത്തോട് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നുകഴിഞ്ഞപ്പം ഒരു ദിവസം പറഞ്ഞു നമുക്കൊന്ന് പനമ്പള്ളി നഗറിലെ പാസ്പോർട്ട് ഓഫീസിൽ പോയി നോക്കാമെന്ന് പറഞ്ഞു അപ്പോൾ ഞങ്ങൾ പാസ്പോർട്ട് ഓഫീസിൽ ചെന്ന് നോക്കിക്കഴിഞ്ഞാൽ അവിടെ കൊറോണ കാരണം ഉള്ളിൽ കേറ്റില്ല ഞങ്ങൾ എന്ത് ചെയ്യണം ആ ഗേറ്റിങ്ങിങ്ങിൽ നിന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു അപ്പം ഞങ്ങൾ പറഞ്ഞു സെക്യൂരിറ്റിയോട് ഒന്നോട് ഞങ്ങൾക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്തു തരാമോ എന്ന് ചോദിച്ചപ്പം അവർ പറഞ്ഞു ഞാൻ പോയി നോക്കട്ടെ എന്ന് പറഞ്ഞു അപ്പോൾ അവിടെ ചെന്ന് ഉള്ളിൽ ചെന്ന് പറഞ്ഞു നിങ്ങൾക്ക് തന്ന ഫയലും നമ്പറും മാറിപ്പോയതാണ് ഇതാണ് നമ്പർ നമ്പറൊന്നും പറഞ്ഞ് വേറൊരു ഫയൽ നമ്പർ വന്നു അപ്പം ഞങ്ങൾ സൗദി സൗദിറിയ അവിടെ ചേട്ടൻ്റെ ഫ്രണ്ട് ഞാൻ അന്വേഷിച്ചപ്പോൾ പറയുകയാണെങ്കിൽ അങ്ങനെ ഒരു ഫയലുണ്ട് എൻ്റെ പാസ്പോർട്ടുണ്ട് എന്ന് അങ്ങനെ രണ്ട് മാസം ഞാൻ ഒരു പാസ്പോർട്ടിന് വേണ്ടി പുതുക്കാൻ വേണ്ടി നടന്നിട്ട് ആ നിമിഷം മാതാവിനത്ഭുതം പ്രവർത്തിച്ചു എനിക്ക് പാസ്പോർട്ട് ഒരു ദിവസവും കൊണ്ട് പാസ്പോർട്ട് പുതുക്കി എനിക്ക് പുതിയ പാസ്പോർട്ട് എൻ്റെ കയ്യിൽ കിട്ടി അത് മാതാവ് ഒരിക്കലും ഞങ്ങൾ മറക്കില്ല കാരണം അത്രയ്ക്ക് വിഷമിച്ചിരുന്ന സമയത്ത് ആ പാസ്പോർട്ട് എനിക്ക് രണ്ട് മാസം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ കയറാത്ത സ്ഥലങ്ങളില്ല പാസ്പോർട്ടിന് വേണ്ടിയിട്ട് വിളിക്കാത്ത സ്ഥലങ്ങളില്ല റിയാദിൽ എംബസിയിൽ അവിടുന്ന് ആൾക്കാരെ വിട്ട് മൂന്ന് പ്രാവശ്യം ഞാൻ അന്വേഷിച്ചപ്പോഴും ഫയലില്ല ഫയലില്ലായെന്നാണ് പറഞ്ഞത് അത് കഴിഞ്ഞ് മാതാവ് കാണിച്ച അത്ഭുതത്തിൽ ഞാൻ ഒരിക്കലും അത് മറക്കില്ല അതുപോലെ ഞങ്ങൾ മൂന്ന് ദിവസം മുമ്പ് അവർ ബാങ്കിൽ നിന്ന് വന്ന് പറഞ്ഞു കൊറോണയ്ക്ക് മുമ്പ് ഞങ്ങളെടുത്ത അത് കൊറോണ കഴിഞ്ഞ് ഞങ്ങൾക്ക് ഒന്നും അടയ്ക്കാൻ പറ്റിയിട്ടില്ല അപ്പോൾ എന്ത് ചെയ്യണം അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും അടച്ചില്ലെങ്കിൽ വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ട വരുമെന്ന് പറഞ്ഞു അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്യണം ഞങ്ങൾക്ക് ഏഴ് ദിവസം സമയം അവർ തന്നത് എന്നിട്ട് ഞങ്ങൾ പ്രാർത്ഥിച്ച് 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 തലോസം എൺപതിനായിരം രൂപ ചേട്ടൻ ശരിയാക്കി മിനിമം ഒരു ലക്ഷം രൂപ അവർ അടക്കണം എന്നാണ് പറഞ്ഞത് അപ്പോൾ ഞങ്ങൾ അന്ന് എന്തെങ്കിലും ചെയ്യാം എന്നും പറഞ്ഞുകൊണ്ട് തലോസം ഞങ്ങൾ പ്രാർത്ഥിച്ചിട്ട് കിടന്നു പിറ്റേ ദിവസം രാവിലെ ചേട്ടാട്ട് ചേച്ചി വിളിച്ചിട്ട് പറഞ്ഞു നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ഒരു ലക്ഷം രൂപ ഇട്ടിട്ടുണ്ട് നിങ്ങളുകൊണ്ട് ഈ ബാങ്കിൽ നിന്ന് പൈസ അടച്ചോളാം പറഞ്ഞു മാതാവ് അന്നേരം ഞാൻ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല കാരണം ദൈവമേ എൻ്റെ പിള്ളേരുടെ കിടപ്പാടം ഇല്ലാതാക്കരുതേ എന്ന് മാത്രം ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത് അതിന് ദൈവം അന്നേരം മാതാവ് ഞങ്ങൾ പ്രവർത്തിച്ചു ഇത് ഇത് ഇത്രയും അനുഗ്രഹം തന്ന മാതാവിനും തിരുക്കുമ്മാരനും ഒരായിരം നന്ദി അന്ന് ഞാൻ പ്രാർത്ഥിച്ചതാണ് ഞാൻ ഈ സാക്ഷ്യം ഇവിടെ വന്ന് പറയും ഇരുവ ശനിയാഴ്ച ഞങ്ങൾ പൈസ അടച്ച് തിങ്കളാഴ്ച ഇവിടെ വന്ന് ഞങ്ങൾ സാക്ഷ്യം പറഞ്ഞോളാന്ന് ഞാൻ മാതാവിനെ ഉറപ്പ് കൊടുത്തിട്ടാണ് ഞങ്ങളിവിടെ വന്ന് നിൽക്കുന്നത് ഞാൻ എൻ്റെ കുടുംബവും എന്നും മാതാവിനും തിരുക്കുമ്മാരനും സാക്ഷിയായിട്ട് ജീവിക്കുമെന്ന് ഞങ്ങളിവിടെ ഉറപ്പ് തരുന്നു പ്രിയുള്ളവർ എലിത പൗലോസിൻ്റെ സാക്ഷ്യം നമ്മൾ കേട്ടു നമ്മൾ കേട്ട് നമുക്ക് മനസ്സിലായി ഒരു സാക്ഷ്യമാണ് അതായത് അദ്ദേഹം ഒരു വലിയ ഹീറോയിൽ നിന്ന് വെറും സീറോയിലേക്ക് എത്തിയ ഒരു കാര്യം അനുഭവമായിരുന്നു പറഞ്ഞത് ജീവിതം പോലും നശിപ്പിക്കണമെന്ന ലക്ഷ്യത്തിലൂടെ മുന്നോട്ട് പോയ അവസരത്തിൽ പരശു പ്രഭാസനത്തിൽ വരികയും പരിശുദ്ധമ്മയും തിരുക്കുമാരനും ഇടപെട്ട് അവരുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹങ്ങൾ ലഭിച്ച സാക്ഷ്യങ്ങൾ ജീവിക്കുന്ന സാക്ഷ്യമാണ് നമ്മൾ കേട്ടത് അദ്ദേഹം പറയുമായിരുന്നു വിദേശത്ത് മൂന്ന് ഡാൻസ് ബാറുണ്ടായിരുന്ന പറഞ്ഞ വിളിക്ക് അല്ലേ മൂന്ന് ഡാൻസ് ബാറുണ്ടായിരുന്നേ പറഞ്ഞ എൽ ദോസ് മൂന്ന് ഡാൻസ് ബാറുണ്ടെന്നല്ലേ പറഞ്ഞു അര ലിറ്റർ മദ്യം പുള്ളി ഒരു ദിവസം കഴിക്കുമായിരുന്ന പറഞ്ഞു അപ്പോൾ എഴുപത്തയ്യായിരം രൂപ ഒരു ദിവസത്തെ അദ്ദേഹത്തെ വരുമാനമായിരുന്നു ഒരു ദിവസം അദ്ദേഹത്തിന് എഴുപത്തയ്യായിരം രൂപ വരുമാനം ഉണ്ടായിരുന്ന ഒരാളാണ് വെറും സീറോയായി ഭക്ഷണം കഴിക്കാൻ പോലും പറഞ്ഞ് കുഞ്ഞുങ്ങൾക്ക് പാൽ മേടിക്കാൻ പോലും ഒരു നേരത്തെ പാൽ മേടിക്കാൻ പോലും പൈസ ഇല്ലാതെ ഇരിക്കുമ്പോഴാണ് കൃപാസനത്തിൽ വരണമെന്ന് ഇങ്ങനെ ഒരു ചിന്ത വരികയും വരാനായിട്ട് ഒരു നിവൃത്തിയുമില്ല അങ്ങനെ കൂട്ടുകാരനോട് അറുന്നൂറ് രൂപ കടം മേടിച്ചിട്ടാണ് കൃപാസനത്തിൽ വന്നത് അല്ലേ കൃപാസനത്തിൽ വന്ന് പ്രാർത്ഥിച്ച് തിരിച്ച് പോകുമ്പോൾ ഇവർ നേരത്തെ ഒരു ഏജൻസിയുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നു ആ അവിടെ അവിടെ നിന്ന് വിളിച്ചു ഇവർ ഏഴ് ലക്ഷം രൂപ അടക്കം അതായത് ഒരു കാശുമില്ല അറുന്നൂറ് രൂപ കടം മേടിച്ചിട്ടാണ് വന്നത് തിരിച്ചു വന്നപ്പോൾ ഏജൻസിയിൽ വിളിക്കുന്നു ഏഴ് ഏഴ് ലക്ഷമാണോ ഏഴ് ലക്ഷം രൂപ എത്രയും വേഗം കൊണ്ട് നടക്കണം എന്ന് പറഞ്ഞു അപ്പോൾ ചോദിച്ചു എത്ര ദിവസത്തിനുള്ളിൽ അടക്കണം ഒരു ഒരാറ് ദിവസം സമയം കൊടുത്തു അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തു പക്ഷേ അത് ഒരു സഹോദരൻ അവരെ ഇന്നത്തെ കാലത്ത് നമുക്കറിയാം ഒരു ഏഴ് രൂപ പോലും ചോദിച്ചു തരാത്ത ആൾക്കാരാണ് ഏഴ് ലക്ഷം രൂപ ഒരു ഇതുമില്ലാതെ എടുത്തു കൊടുത്തു അതെല്ലാം കാര്യങ്ങൾ ക്രമീകരിച്ചു പിന്നെ പുള്ളി പറയായിരുന്നു പുള്ളിയുടെ ജീവിതത്തിൽ എങ്ങനെ മുന്നോട്ട് പോകണമെന്നറിയാതിരുന്ന സമയങ്ങളിലെല്ലാം പരിശുത്തമ്മയുടെ സാന്നിധ്യവും കരുതലും എപ്പോഴും കൂടെ ഉണ്ടായിരുന്നു പറയാൻ ആണെങ്കിലും നമുക്കറിയാം ലോട്ടറി എടുത്തിട്ട് അദ്ദേഹം പറഞ്ഞു ഇതിനു മുൻപ് ലോട്ടറി എടുത്തിട്ട് ഒരിക്കലും അടിച്ചിട്ടില്ല പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ അയ്യായിരം അമ്പതിനായിരം അങ്ങനെ ഒരു ലക്ഷമൊക്കെ അടിച്ചിട്ടുണ്ട് ഒരു ലക്ഷം വരെ അടിച്ചിട്ടുണ്ട് അങ്ങനെ ഇപ്പോൾ എത്ര ലക്ഷം രൂപ കിട്ടിയിട്ടുണ്ട് അങ്ങനെ ലോട്ടറി അടിച്ചിട്ട് തന്നെ രണ്ടര ലക്ഷം രൂപയോളം ലോട്ടറി അടിച്ച് തന്നെ ഈ കാലയളവിൽ കിട്ടിയിട്ടുണ്ട് അപ്പോൾ അദ്ദേഹത്തെ ദൈവം എങ്ങനെയെങ്കിലും ഒക്കെ ആയിട്ട് പരിപാലിക്കുന്നുണ്ട് പിന്നെ സഹോദരിയുടെ ഒരു കച്ചവടം സ്ഥലത്തിൻ്റെ കച്ചവടമോ എന്തോ പറഞ്ഞു ആ സഹോദരി ഒരു ലക്ഷം രൂപ കൊടുത്ത് അവർ ബാങ്ക് ജപ്തിയുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിച്ച കാര്യങ്ങൾ പറഞ്ഞു അങ്ങനെ അനവധി അനവധി അതിലെല്ലാം ഉപരി അദ്ദേഹം പറഞ്ഞു അദ്ദേഹത്തിന് മദ്യപാനം ഇത്രയും അര ലിറ്റർ മദ്യം കഴിച്ചിട്ടിരുന്ന വ്യക്തിയാണ് ഇപ്പോൾ ഒരു വർഷമായിട്ട് ഒരു വർഷമായിട്ട് അല്ലേ ഏ ഒരു വർഷമായിട്ടൊരു തുള്ളി പോ മദ്യം പോലും അദ്ദേഹം കഴിച്ചിട്ടില്ല അത് മാത്രമല്ല ഇപ്പോൾ മദ്യം കണ്ടു കഴിഞ്ഞാൽ ഛർദിക്കാൻ വരും പറയുന്നത് പറയാ എനിക്ക് മദ്യം അടിച്ചിട്ട് വന്ന ആൾക്കാരെ അടുത്ത് വന്ന് കഴിഞ്ഞാൽ എനിക്ക് എന്താ തലയ്ക്ക് എന്തോ ഒരു വിറയിൽ പോലെയാ ഒരു എനിക്ക് മദ്യം അടിച്ച സ്മെല്ലടിക്കുമ്പോൾ തന്നെ ഛർദ്ദിക്കാൻ പറ്റും എന്താണെന്ന് എനിക്കറിയത്തില്ല ഞാൻ അതും എല്ലാം ഇടപെട്ടേക്കണ അമ്മയാണ് വേറെ ആരുമല്ല അതിന് ഞാനൊരു മദ്യപാനം നിർത്താൻ വേണ്ടി ഒരു മരുന്ന് കഴിക്കുമോ അല്ലെങ്കിൽ എനിക്ക് എനിക്കെൻ്റെ ഭാര്യ മരുന്ന് തരുമോ ഒന്നും സംഭവിച്ചിട്ടില്ല പക്ഷേ ഈ ഉടമ്പടി എടുത്ത് ആ ഉപ്പും തേനും കഴിച്ചതിന് ശേഷം എനിക്ക് എന്തോ എനിക്ക് മദ്യത്തിൻ്റെ മണം എനിക്ക് പറ്റണില്ല അതേപോലെ മദ്യ അടിച്ച ഒരു ഫ്രണ്ട് എൻ്റെ അടുത്ത് വർത്താനം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അപ്പം തന്നെ അവിടെ നിന്ന് സ്ഥലം ഇടും പിന്നെ അവിടെ അവരായിട്ട് ഒരു കമ്പനിക്ക് നിൽക്കില്ല കാരണം എനിക്ക് പറ്റണില്ല അത് എന്തോ ഒരു പ്രശ്നം ചെവി ഈ രണ്ട് ചെവിയും ഭയങ്കര വേദന തലയ്ക്ക് ഭയങ്കര മരയപ്പ് മദ്യ അടിച്ച ആൾക്കാരോട് സംസാരിക്കുമ്പോൾ ഒരു മനുഷ്യൻ്റെ എല്ലാ തരങ്ങളെയും തൊടുന്ന ഒരു പ്രാർത്ഥനയാണ് ഉടമ്പടി പ്രാർത്ഥന മാത്രമല്ല ചൊല്ലുക മാത്രമല്ല അത് പ്രവൃത്തി കൂടിയാണ് അദ്ദേഹം പറഞ്ഞു പ്രേക്ഷിത പ്രവർത്തനം ചെയ്ത കാര്യം പറഞ്ഞു ഒരു രണ്ട് മൂന്ന് പേര് ഇരുന്നപ്പോൾ പത്രം കൊടുത്തപ്പോൾ അവർ പറഞ്ഞു കൃപാസനത്തിൻ്റെ പത്രമാണോ വേണ്ടെന്ന് പറഞ്ഞു പക്ഷേ ഒരു മാസത്തിനുള്ളിൽ അവർ തിരക്കി അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ചെന്നിട്ട് പറഞ്ഞു ഇനി എല്ലാ പ്രാവശ്യവും എനിക്ക് പത്രം തരണം അത് പറഞ്ഞെന്ന് പോകുന്നത് അദ്ദേഹത്തിന് അന്ന് ഉറക്കം നഷ്ടപ്പെട്ടെന്നാണ് പറഞ്ഞു ഈ പത്രം കിട്ടിയതിന് ശേഷമാണ് അവരുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹങ്ങൾ ലഭിച്ചതെന്ന് പറയുന്നു അങ്ങനെ ഒത്തിരി അനുഗ്രഹങ്ങൾ അദ്ദേഹം പ്രേക്ഷിത പ്രവർത്തനം ചെയ്യാൻ തുടങ്ങി ജീവിതത്തിൽ നവീകരണം സംഭവിച്ചു അതാക്കിയാണ് ഏറ്റവും വലിയ കാര്യം ഇതെല്ലാം ക്ലിയർ ആയപ്പോൾ അവരുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹങ്ങളും വരാൻ തുടങ്ങി അങ്ങനെ വലിയ വളരെയധികം അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞ് പരിശുദ്ധ അമ്മയ്ക്കും തിരിക്കുമാറും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങൾ ഉയർത്തി കരങ്ങളടിച്ച് നന്ദി പറയാം ഹൽ യേശുവേ നന്ദി യേശുവേ സ്തുതി ഹാലലുവൽ